റോഡ് വിവാദം, വീണ്ടും സമരം. വടമുക്ക് റോഡ് പണി വീണ്ടും നിർത്തിവെച്ചതിൽ പ്രതിഷേധിച്ചു യുഡിഎഫ് വടമുക്ക് കമ്മിറ്റി വീണ്ടും എടപ്പാൾ വാട്ടർ അതോറിറ്റി എഞ്ചിനീയർ ഓഫീസ് ഉപരോധിച്ചു.
റോഡ് വിവാദം, വീണ്ടും സമരം. ജലജീവൻ പദ്ധതിയുടെ പേരിൽ പൊളിച്ച അധികാരിപ്പടി വടമുക്ക് റോഡ് പണി വീണ്ടും നിർത്തിവെച്ചതിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് വടമുക്ക് കമ്മിറ്റി വീണ്ടും എടപ്പാൾ വാട്ടർ അതോറിറ്റി എഞ്ചിനീയർ ഓഫീസ് ഉപരോധിച്ചു. നാളെ മുതൽ തന്നെ തുടർ ജോലികൾ തുടങ്ങുമെന്ന ഉറപ്പിൽ സമരം താൽക്കാലികമായി നിർത്തിവെക്കുന്നുവെന്നും ഇനിയും വടമുക്കിലെ ജനങ്ങളോടുള്ള ഈ ജനദ്രോഹ നടപടി തുടർന്നാൽ ഇതിലും വലിയ സമരം നേരിടേണ്ടി വരുമെന്ന് ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ടെന്ന് യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. സമരത്തിനും ചർച്ചയ്ക്കും മുസ്തഫ വടമുക്ക്, ഷിജിൽ മുക്കാല, സംഗീത രാജൻ, മുസ്തഫ പി വി, ഷുഹൈബ് C, Ashraf P, Rafeeq V, Khader T, Ashraf A K തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇതൊക്കെ രാഷ്ട്രീയ പ്രതിനിധികളാണ്. പക്ഷേ ഞങ്ങൾ 2 വർഷമായിട്ട് വലിയ രീതിയിൽ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. അത് റോഡ് പൊളിച്ചിട്ട് പൊടിപടലായിരുന്നു ഒരു കാലത്തുണ്ടെങ്കിൽ ഇപ്പോൾ യാത്ര ചെയ്യാൻ തന്നെ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. ഞങ്ങൾ നിരന്തരമായിട്ടുള്ള ആവശ്യപ്രകാരം അന്ന് മാഡം പറഞ്ഞ അടിസ്ഥാനത്തിൽ ഇന്ന് തന്നെ വർക്ക് തുടങ്ങുമെന്നുള്ള ഉറപ്പ് തന്ന അടിസ്ഥാനത്തിൽ ഞങ്ങൾ പോയി. വർക്ക് അവിടെ വളരെ സന്തോഷം, മാഡം ഇടപെട്ട് വളരെ ക്ലിയർ ചെയ്തു.
500 മീറ്റർ ചെയ്തില്ലേ?
പക്ഷെ 500 മീറ്റർ അല്ല നമ്മളോട് പറഞ്ഞത്, അധികാരിപ്പടി വരെയാണ് പറഞ്ഞത്.
500-അല്ല, 360 മീറ്റർ.
ഓക്കെ, അത് വർക്ക് നിന്നു. വീണ്ടും ഞങ്ങൾ വന്നു. മാഡം ലീവായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് തന്ന ഉറപ്പ് 4 ദിവസത്തിനകത്ത് വർക്ക് തുടങ്ങും എന്നുള്ള ഉറപ്പ് പറഞ്ഞപ്പോൾ ഞങ്ങൾ അന്നും പോയി. ആ ഒരു ലെറ്റർ ഒന്നും ഞങ്ങൾ വാങ്ങിച്ചില്ല, ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. ഞങ്ങൾ പോയിട്ട് വീണ്ടും വർക്ക് തുടങ്ങിയില്ല. എംഎൽഎ യാതൊരു തരത്തിലും ഇടപെടൽ നടത്തില്ല എന്ന് അവിടെ പല ആൾക്കാരും സംസാരം ആരൊക്കെ പറഞ്ഞു പറഞ്ഞു. പക്ഷേ എംഎൽഎ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് വീണ്ടും വർക്ക് തുടങ്ങി. ഞങ്ങൾ പറഞ്ഞ അതേ ആവർത്തനം അവിടെ വന്നു. പക്ഷെ വർക്ക് തുടങ്ങി. വർക്ക് തുടങ്ങാൻ വന്നത് panchayat president, panchayat standing committee ചെയർമാൻമാരൊക്കെ വാഹന അകമ്പടിയോടുകൂടി റാലിയായിട്ട് വന്നിട്ടാണ് തുടങ്ങിയത്.
LC മെമ്പർമാരടക്കം.
ഇല്ല, പാർട്ടി പറയട്ടെ, പാർട്ടി എന്താവട്ടെ, പാർട്ടി എന്താവട്ടെ, വാർഡ് മെമ്പർ അടക്കം റാലിയായിട്ട് കടന്നു.
ആ, അത് നമുക്കറിയത്തില്ല. അല്ല, അത്
റാലിയായി വന്നിട്ട് ഞങ്ങൾ ജനപ്രതിനിധികൾ അവിടെ ആ നാട്ടിലെ ജനപ്രതിനിധികൾ വന്നപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്കൊന്നും റോളില്ല, ഇത് എംഎൽഎ ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ്, എംഎൽഎ നടപടി സ്വീകരിച്ചിട്ടാണ് ഇതിവിടെ തുടങ്ങിയിട്ടുള്ളത്, നിങ്ങൾക്ക് റോളില്ല. കാരണം അവിടെ ഇഷ്യൂ ആയി. ഓക്കെ, അതൊന്നും വിഷയമല്ല, നമുക്ക് നാടാണ് വലുത്, നാടിന്.
ഉദ്യോഗസ്ഥരെന്ത് ചെയ്യാനാ?
അതല്ല, അത് പോട്ടെ, അത് വിഷയമല്ല, ഞങ്ങളത് അതിൽ പരാതിയൊന്നുമില്ല.
അത് നാടകമാണ്, നമുക്കറിയാം.
അത് അവരെ മാന്യതക്കനുസരിച്ച് അവർ ചെയ്തു, അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് അതിൽ പ്രശ്നമൊന്നുമില്ല. അത് കഴിഞ്ഞു 3 ദിവസം, 4 ദിവസം മാത്രമേ വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയുള്ളൂ. നാലോ അഞ്ചോ ദിവസം വീണ്ടും സ്റ്റോപ്പായി.
പിന്നെ മഴയായി. പിന്നെ മഴയായി.
മഴയായിട്ടൊന്നുമില്ല, മഴയത്താ ചെയ്തത്.
മഴ
ഉം.
മഴ ആ വർക്ക് മഴയത്താ ചെയ്യേണ്ടത്, അത് മഴയത്ത് ചെയ്യേണ്ട വർക്കാണ്, അത് കുഴപ്പമില്ല.
ഉം.
അതുകൊണ്ട് ഉറച്ച് നല്ല ഉഷാറായി.
ഉം.
മഴയത്ത് ചെയ്യേണ്ട വർക്കാണ്, അതുകൊണ്ട് ഞങ്ങൾ ആ ഈ
മഴ കഴിഞ്ഞിപ്പം ഇന്ന് നാലാമത്തെ ദിവസമാണ്. ഞാൻ ഇന്നലെ എല്ലാരെയും വിളിച്ച് പറഞ്ഞത്.
അതെ, ഇപ്പോ മഴ കഴിഞ്ഞു ഇപ്പൊ 5 ദിവസമായി.
5-6 ദിവസം.
ഉം.
ഞങ്ങളോട് ശനിയാഴ്ച അല്ലേ പറഞ്ഞു ഗമ്മടിക്കാൻ വരാന്ന് പറഞ്ഞു പോയതാണ്.
ഉം. ടാർ റിക്വസ്റ്റുകളെല്ലാം തന്നു, അതെല്ലാം കൊടുത്തു.
സമ്മതിക്കാം എല്ലാം. പക്ഷെ ഇപ്പൊ അവിടെ വർക്ക് സ്റ്റോപ്പ് ചെയ്തപ്പോ ഇന്നലെ ദിലീപ്, കോൺട്രാക്ടർ ദിലീപിനെ വിളിച്ചപ്പോ പറഞ്ഞ് ഫണ്ട് ആയിട്ടില്ല, ഒരാഴ്ചക്കകം ഫണ്ട് അയക്കും, അത് ഞങ്ങളെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയാൽ 10 ദിവസത്തിനുള്ളിൽ തുടങ്ങും.
അങ്ങനെ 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 പറയരുതെന്ന് പ്രത്യേക നിർദ്ദേശം.
ഉടനെ കേട്ട പാട് ഞങ്ങൾ പോകുന്നു. കാരണം ഞങ്ങൾക്കത് അറിയേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് തന്ന വാക്ക് വർക്ക് സ്റ്റോപ്പ് ചെയ്യാതെ പോകുന്നുണ്ട്. ഇന്ന്
ദിലീപേ, ഫണ്ട് ഇല്ല എന്നുള്ളൊരു ഇഷ്യൂ ഈ വിളിക്കുന്ന ജനപ്രതിനിധികൾക്ക് പറയരുതെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ കഴിഞ്ഞ ആഴ്ച? പിന്നെന്തിനാ വീണ്ടും ഫണ്ടില്ല ഫണ്ടില്ലെന്ന് പറയുന്നത്?
മേഡം, ഫണ്ടില്ല പറഞ്ഞത് നമ്മൾ
ഫണ്ടില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഡിപ്പാർട്ട്മെന്റ് ഫണ്ട് തന്നില്ല എന്നുള്ളത് ഒരു കാരണമല്ല. കോൺട്രാക്ടറുടെ കാശുണ്ടായിട്ടല്ലേ കോൺട്രാക്ടർ വർക്ക് എടുക്കുന്നത്. അങ്ങനെ ഫണ്ട് ഇല്ല എന്നുള്ളത് പൊതുജനങ്ങളുടെ പറയരുതെന്ന് ഞാൻ കഴിഞ്ഞ ആഴ്ച വിളിച്ചപ്പോഴേ ഞാനത് പറഞ്ഞു. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തതിനുള്ള മറ്റു കാരണങ്ങൾ എന്താണ്, അത് അവരെ ബോധ്യപ്പെടുത്തുക, അതല്ലേ വേണ്ടുന്നത്.
മേഡം പറഞ്ഞോട്ടെ, ഈ അതായത് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ആ ആ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ ഇപ്പൊ അതാ സംസാരിച്ചോണ്ടിരിക്കുന്നത്. ദിലീപ് വിളിച്ചപ്പോ
വോയിസ് ഉണ്ട്.
കോൾ റെക്കോർഡുണ്ട്, കോൾ റെക്കോർഡുണ്ട്.
ഫണ്ടില്ല എന്നുള്ളതാണ് അവര് പറഞ്ഞ എന്നാ പറയുന്നത്. ദിലീപിന് ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ദിലീപിന് ഇത് എന്നത്തേക്കിന്
വിളിച്ച വോയിസ് ഞങ്ങൾ കേൾപ്പിച്ചു തരാം. ദിലീപ് സംസാരിച്ച
ഞങ്ങൾ ഒരു രേഖയില്ലാണ്ട് ഇവിടെ വരൂല.
ചെയ്യാൻ പറ്റും? നമ്മൾ ടാറിങ്ങിനുള്ള മെറ്റീരിയൽസിന്റെ എല്ലാം സൈൻ ചെയ്ത് തന്നു, ടാറ് വന്ന് കാണും. അന്നേരം എന്നത്തേക്കിനാ
ഇല്ലാന്ന് പറയും.
എല്ലാ മെറ്റീരിയലും അവിടെ ഉണ്ട്.
ബാലൻസ് ഇപ്പൊ 5 ദിവസമായി നല്ല വെയിലായിട്ട് നിങ്ങൾക്ക് അത് ചെയ്തത് അതിനെ ആ ടാറിങ് അടിച്ച് കൊടുക്കുന്നതിന് എന്നത്തേക്കിന് സമയമൊക്കും?
സാറ് വന്നിട്ട് ഒരാഴ്ചയിൽ കൂടുതലായിപ്പോയി. ഞങ്ങൾക്ക് നാളെ പണി തുടങ്ങണം.
മേഡം, ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ പറയുന്നത്
ഞങ്ങൾക്ക് നാളെ പണി തുടങ്ങണം.
അല്ലല്ല, കോൺക്രീറ്റ് അതെ.
100% മീറ്ററിന് നമ്മൾ ടാർ ഓർഡർ ചെയ്തിട്ട് അത് 100% എക്സസ് ആയിട്ട് പറഞ്ഞിട്ട് നമ്മൾ മാഡം അത് സൈൻ ചെയ്ത് തന്നിട്ടില്ല, ഓർക്കുന്നുണ്ടോ?
ആ അത് കുഴപ്പമില്ല, ബാലൻസ് ഉള്ളതെല്ലാം തന്നല്ലോ, ബാക്കി മെറ്റീരിയൽ എല്ലാം.
ആ റോഡാണ്
ഉം ഉം
ഈ റോഡ്. ആ ഫണ്ടില്ല ഞാൻ പറഞ്ഞത്.
ഉം
ടാറ് നമ്മൾ 100% ഫുൾ എടുത്ത് ചെയ്യുമ്പോ
ഉം ഉം
ഞാനാണ് വന്നില്ല.
100% എക്സസ് ആയി. അതായത്
മിനിഞ്ഞാന്ന് ഞങ്ങൾ
ഉം
ഇപ്പൊ 10 M3 തരികയാണെങ്കിൽ അത് 20 M3 ആവും.
സംസാരിച്ചു. ഞാനാണ് അറിയില്ല ദിലീപ്.
ആ
അപ്പൊ അതിനുള്ള ടാറ് നമുക്ക് മേടിക്കാൻ നമുക്ക് പെർമിഷൻ തന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അല്ലാതെ ഫണ്ടില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് മാഡം പറഞ്ഞതിന്
ഉം
കൃത്യമായി ഫണ്ട് ചെയ്യാന്ന് പറഞ്ഞു.
ശേഷം ഞാൻ ഫണ്ടില്ലാന്ന് പറഞ്ഞിട്ടില്ല.
നിങ്ങൾക്കറിയാം, വേണമെങ്കിൽ ഓനെ വോയിസ് നമ്മൾ കേൾപ്പിച്ചു കൊടുക്കാം.
പക്ഷെ ഇവരുടെ ഫണ്ടില്ലെന്നാ ഇപ്പൊ പറഞ്ഞേന്ന് എന്തൊക്കെ പറഞ്ഞ അതിന് AXയുടെ ഏതോ റിക്വസ്റ്റ് മേടിച്ച് ഇങ്ങോട്ട് ഇടാൻ പറഞ്ഞില്ലായിരുന്നോ?
അത് കുഴപ്പമില്ല, ഇപ്പൊ വേണ്ട, നടക്കട്ടെ.
അത് ഇതുവരെ തന്നില്ലല്ലോ.
മാഡത്തിനോട് പറഞ്ഞു
നമ്മൾ മുഖത്ത് നോക്കി പറയട്ടെ ഇല്ലാന്നുണ്ട്. ആ വോയിസ് ഇവിടെ കേൾപ്പിച്ചു കൊടുക്കാം.
സംസാരിച്ചിട്ടാണ് ഞാൻ മാഡത്തിനെ വിളിച്ചത്.
അന്നേരം അതിന്റെ റിക്വസ്റ്റ് എന്താണ് അഡീഷണൽ വേണ്ടി വന്നതിനുള്ള കാരണം കാണിക്കാൻ പറഞ്ഞു. ആ കാരണം കാണിച്ചു തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് വിടുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് വർക്ക് എന്നത്തേക്കിന് ബാക്കി കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും ഇവർക്ക്? അതിനുള്ളൊരു ഡേറ്റ് പറ. ഇവരെല്ലാവരും ഇവിടെ വന്നിരിക്കുവാ ഇന്നലത്തെ കണക്ക്. ദിലീപിനും കൂടി ഇങ്ങോട്ട് വാ. എവിടെ ഉണ്ട് ദിലീപ്? എവിടെ ഉണ്ട്? ആ ശരി.